ഹലോ ഗായ്സ്,
അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വന്നിക്കണേ.
അപ്പൊ ഞങ്ങള് രണ്ടാമത്തെ ദിവസമല്ലേ ട്രെയിനിൽ നിന്ന് രാവിലെ എണീറ്റ് ചായ ഒന്നും കുടിച്ചില്ല, ചായ കുടിക്കണം. പിന്നെ ചായ ഞങ്ങളെ കയ്യിൽ മറ്റേ ചപ്പാത്തിയും പിന്നെ ചിക്കൻ ഞങ്ങൾ പാർസലാക്കിയിട്ടുണ്ട്, അത് കഴിക്കണം.
ചായക്കാരങ്ങനെ വരണ്ട. കോഫി. എന്താണ് പറയാ?
എന്താ?
ചായഗ്രാമേ.
ആ, ചായ വേറെ കോമഡി ഉണ്ട്. ചായ ഗരം ചായ പറയുമ്പോൾ ന്യൂസ് ഇൻസ്റ്റഗ്രാമൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേതാ ചായ ഗ്രാം. അപ്പോ വിശക്കുന്നു, നല്ല വിശക്കുന്നില്ലേ? ഞങ്ങൾ ഫ്രഷൊക്കെ ആയിട്ടോ പല്ലൊക്കെ തേച്ച് ഇരിക്കാണ്.
പല്ലേച്ച് മുടി വന്ന് സ്പ്രേ അടിച്ച്
സെറ്റാക്കി. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ ട്രെയിൻ ഞങ്ങൾ കൂച്ചുന്നില്ലേ, രണ്ടാൾക്കാരെ ബാഗും മിസ്സായിട്ടുണ്ട് കേട്ടോ.
കണ്ണാടി ചാടിച്ചാ. വേഗം കൈ പിടിച്ച്
ഇപ്പൊ ബാഗ് പുറത്തൊക്കെ ഒരു പേടിയായി ഇപ്പൊ.
സത്യം പറ, ഫോൺ ഒക്കെ മോഷണം പോവുക. എന്തിനാ ആൾക്കാരാണ് ഇവർക്ക്, എന്തിനാ അന്യന്റെ മുതല്?
ഇപ്പൊ ആന്ധ്രാപ്രദേശ് എത്തിയിട്ടുണ്ട്.
ഗൈസ് കണ്ടോ, ചപ്പാത്തി ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നേക്കാണ്, ചൂടാക്കിയാണ്ട് കൊണ്ടുവന്നേക്കാം. ഇതിൽ കറി കറി പിന്നെ കവറില കൊണ്ടുവന്നേ, അങ്ങനെ കൊണ്ടുവന്നേക്കാം. രാവിലത്തെ ഫുഡെങ്കിലും നല്ല തിന്നാലോ വിചാരിച്ച് കൊണ്ടുവന്ന. ഗൈസ് ഇത് കണ്ടോ, ഫുള്ള് സോളാർ, മറ്റേ കായക്കൃഷി മതി. ഇതെന്തിനാ വെച്ചിക്കണേ?
അരിയാട്ടാനേ.
ചപ്പാത്തി ചപ്പാത്തി ചിക്കനും പൊട്ടനും. എനിക്കതാ ഒറ്റക്ക് തിന്നേ ഈ ചപ്പാത്തിയൊക്കെ. What man. Guys, Jasi ഉറങ്ങിയ പോലെ അഭിനയിച്ചാണ് ഞാൻ വീഡിയോ എടുത്തപ്പോ. അത് ജാസി നീച്ചളി. ചെറുക്കനെ നമുക്ക് ഒരു ഫ്ലാസ്കിൽ ചായ എടുത്ത് അടത്തോളം അങ്ങനെ വിറ്റാ മതിയല്ലേ? ചൂടാണോ?
മറ്റേ ബാംഗ്ലൂർ അതേപോലെ പാറ കാണുന്നുണ്ടോ ഇവിടെ?
ആ കണ്ട കണ്ട, നിങ്ങള് കണ്ടോ?
സമയം 10:30. ഞങ്ങൾ ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. ഹൈദരാബാദ്.
നമുക്ക് ഹൈദരാബാദ് ബിരിയാണി എന്നാലോ?
എന്താണ് റീനൂസ്?
ടീ വട ചായ, മറ്റേ സമൂസ, തേങ്ങ മാങ്ങ.
എന്തൊക്കെ?
ടീ വട ഇഡ്ഡലി വട, പിന്നെ സമൂസ, വാട്ടർ വാട്ടർ.
ആ ആ ആ പറയ്.
ചായേ വടേ.
ഗരം ചായ എങ്ങനെ?
ചായകരം. ഹൈദരാബാദ് എന്തൊക്കെയല്ലേ കാണാന്? ഗൈസ്, ജാസ് ഉറങ്ങനെ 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 ഒരു ട്രെയിനിൽ കയറിയിട്ട് ഉറങ്ങാൻ ഞങ്ങൾ വന്നിക്കണേ. ഏ
ഒന്നും കാണാൻ
ഇവിടെ ഇവിടെ ഇതാക്കണ വേസ്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ അങ്ങനെ എനിക്ക് പേടിയാണ്. ഞാൻ കൊറേ വീഡിയോയിൽ കണ്ടിക്കണം. അപ്പൊ എനിക്ക് ഫോൺ ഇങ്ങനെ ഇടാൻ പേടി. വടിയേറ്റ് ഇങ്ങനെ അടിച്ചിടണൊക്കെ ഇനിയോ. Stand up, up up up, stand up Chasi. Hands up അല്ല, സ്റ്റാൻഡ് അപ്പ്. പാവ മഞ്ചാണോ? മഞ്ചുണ്ടോ ആ സൈഡില്? ട്രെയിൻ യാത്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ? ഫ്ലൈറ്റ് പോയാൽ കിട്ടുമോ? ജാസിനോട് പറഞ്ഞേ റിനൂസേ ഫുഡ് ഞാൻ ബിസ്ക്കറ്റ് ആളും അങ്ങനെ കുറച്ച് തിന്നണ സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. കടല മിഠായി, എള്ളുമിഠായി അങ്ങനെയൊക്കെ. എന്നിട്ട് അപ്പൊ ജാസിനോട് പറഞ്ഞു, അതൊന്നും വേണ്ട, നമുക്ക് ട്രെയിനിൽ നിന്ന് മറ്റേ സൊമാറ്റോ വഴി.
സത്യം പറഞ്ഞാൽ അങ്ങനെ കിട്ടുന്നുണ്ടോ? സൊമാറ്റോ, സ്വിഗ്ഗി വഴി ഓൺലൈൻ നമുക്ക് ബുക്ക് ചെയ്താണ്ട് ഫുഡ് നമുക്ക് ട്രെയിനിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഈ ട്രെയിൻ പോണ റൂട്ടിൽ ഫുഡ് അവൈലബിൾ, അതായത് റെസ്റ്റോറൻറ്റ് കാണിക്കണില്ല. ഞങ്ങൾ ഹൈദരാബാദ് ഉണ്ട്, പക്ഷേ ഹൈദരാബാദ് ഞങ്ങൾ ഫുഡ് ബുക്ക് ചെയ്തില്ല. ഇനിയുള്ളത് ഞങ്ങൾക്ക് നേരെ ഉള്ളത് വേറെ ഏതോ സ്റ്റേഷൻ, ഞങ്ങൾ അറിയാത്ത സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ബുക്ക് ചെയ്യാൻ നോക്കാം, കറക്റ്റ് 1 മണിക്ക് അവിടെ എത്തിട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എന്താ ഈ പിന്നെ നമ്പർ അവിടെ ഫൗണ്ട് ഇതാകുന്നില്ല, കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആകെ ശരണം റീനോസിൻ്റെ ഉള്ള ഔട്ടായി.
പൈസൂലപ്പോ
അണ്ട ബിരിയാണി, അണ്ട ബിരിയാണി, അണ്ട ബിരിയാണി കഴിക്കും ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാം.
ഞാൻ തിന്നൂല.
തിന്നണ്ട പട്ടിണമൊന്നുമല്ല, ഞാൻ എന്ത് ചെയ്യാനാ?
ട്രെയിനത്തെ ഫുഡ് തിന്നാൻ പാടില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ TTR വന്നു ഗൈസ്. TTR വന്നാണ്ട് ഫുൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കുറേ ടിക്കറ്റ് ഇല്ലാത്ത ആൾക്കാർ കയറുന്നുണ്ട് കേട്ടോ.
ഓൺലൈനിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് അവസാനം സ്റ്റേഷൻ തന്നെ ഫുഡ് വാങ്ങേണ്ടി വന്ന അവസ്ഥ വന്നു. ചിക്കൻ ബിരിയാണി വാങ്ങിട്ടോ.
ചിക്കൻ ബിരിയാണിയാണ് മന്തി മണക്കണേ. മന്തി.
ചിക്കൻ മന്തിയാ? രസമുണ്ടോ? രണ്ടെണ്ണം വേണോ? ഒന്നും വേണോ? കഴിച്ചൊക്കെ എങ്ങനെയുണ്ട്? റിനൂസിന് പിന്നെ യാത്രക്ക് പിന്നെ എവിടെ പോവാണെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതിയില്ലേ?
അതല്ല ചാർജ് 20 ലേസില് വലിയ ലേസൊക്കെ വാങ്ങിക്കൊണ്ട് കേട്ടോ.
അത് എനിക്കറിയില്ല, ഞാൻ അതിലൊന്നുമില്ല.
ലേസ് പൊട്ടിച്ചേ ലേസിലാകെ ഇത്ര ഉണ്ട്.
നമ്മളെ പറ്റിച്ചത് ഇത് പറ്റില്ല.
ഇത് 40 റുപ്യേന്റെ കവറാണ് സംഭവം. പക്ഷെ 20 റുപ്യ എഴുതിയാണ്ട് 20 റുപ്യേന്റെ ഉള്ളിൽ വിൽക്കണേ. ഞങ്ങളൊരു ഫാന്റി വാങ്ങി. കോമഡി
തിന്നാ തിന്നാ തിന്ന. എന്താ കോമഡി? എന്താ
കോമഡി ഫാന്റൊക്കെ 20 റുപ്യ എടുത്തിട്ടുള്ളൂ ഇതിന് അല്ലേ? ഇതിന് രണ്ടിനും പാടെ 40 റുപ്യ ആയിട്ടുള്ളൂ. ചിലപ്പോ ഫാന്റൊക്കെ ഒറ്റയ്ക്ക് 40.
40 രൂപ അതിനുള്ളൂ.
അയാൾ നമ്മളെ പറ്റിച്ചിട്ട് അയാൾക്ക് പടച്ചോ കൊടുത്തല്ലേ.
ഇത് അയാളെ പറ്റിച്ചല്ലോ, അയാളെ കമ്മിക്കാരെ പറ്റിച്ചതല്ലേ? എന്താ അടുത്തത്?
വാങ്ങി തരണ മറ്റേ മന്തി അൽഫാമ ഒരു ലേസ് വാങ്ങി തരും ഉണ്ടാ കുത്തിർക്കാന്. എന്നിട്ട് കുറച്ചേരം ഉറങ്ങും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും വാങ്ങി തരും. എന്നിട്ട് കുറച്ചേരം ഉറങ്ങിക്കോ പറയും.
ഞങ്ങൾ മുംബൈ എത്തിട്ടോ. മുംബൈ എവിടെ എത്തി?
മുംബൈയാ ബംഗാളി ബാബു ടാറ്റാ.
ഇനി ഇവിടെ ഫുഡ് കിട്ടൂല.
ആ.
ഇനി ഫുഡ് കിട്ടണമെങ്കിൽ നാഗ്പൂർ എത്തണം.
40-ഓ?
നാഗപ്പൂർ, അതായത് 9 മണി, 9 മണിക്ക്.
ഇവല ഫുഡ് കിട്ടാക്ക നല്ലത്.
അയ്യോ, സാധനം ബുക്ക് ചെയ്തിനാ?
ഇവിടെ നല്ല കച്ചവടം കേട്ടോ, അല്ലേ? നമ്മള് പേരൊക്കെ വാങ്ങി. ഇയാള് റൊട്ടി കണ്ടോണ്ടിട്ടോ നിലത്തിരുന്ന് ഇങ്ങനെ വിളിച്ചറിയണ റൊട്ടി റൊട്ടി. എന്നിട്ട് അയാളെ തുപ്പല് ഫുള്ളായിക്കാ ചേട്ടനെ. തേരാ മേരാ ജീവൻ.
ലാസ്റ്റ് ഞങ്ങള് ഫുഡ് ഓർഡർ ചെയ്യേണ്ടി വന്നു ലാസ്റ്റ്, അല്ലേ? എന്താ കഴിക്കുന്നത് ന്യൂസ്? ശരി, ഷവർമ്മ, ഷവർമ്മ ഒന്നും കഴിച്ചത് തായ്
നല്ല എരിവുണ്ട്. ഫുഡ് തിന്നിട്ട് മാത്രമുള്ളൂ നിങ്ങൾ വിചാരിച്ചല്ല, ഞങ്ങൾക്കൊന്നും എടുക്കാൻ കിട്ടണില്ല.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടക്കുകയാണ് കേട്ടോ. Okay, bye.